എല്ലാ ദിവസത്തെയും പോലെ ഇന്ത്യൻ മഹാസമുദ്രത്തിൽ പട്രോളിംഗ് നടത്തുകയായിരുന്നു ശ്രീലങ്കൻ നേവി ഫോഴ്സ് അതിനിടെയാണ് അവർ കടലിൽ വിചിത്രമായൊരു വസ്തു പൊങ്ങിക്കിടക്കുന്നത് കാണുന്നത് എന്നാൽ അതിനടുത്തേക്ക് പോയപ്പോൾ അവർ കണ്ട കാഴ്ച മരണത്തിനോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആനയെ പിന്നെ നടന്നത് സിനിമയെ വെല്ലുന്ന സംഭവങ്ങളായിരുന്നു ആന എങ്ങനെ നടുക്കടലിൽ എത്തിയെന്നും അവർ ആനയെ ജീവനോടെ രക്ഷപ്പെടുത്തിയോ എന്നുമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത് സോ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ദ്വീപ് രാഷ്ട്രമാണ് ശ്രീലങ്ക എന്ന് നമുക്കറിയാം സമൃദ്ധമായ വനങ്ങൾക്കും വൈവിധ്യമാർന്ന വന്യജീവികൾക്കും പേര് കേട്ട രാജ്യമാണ് ശ്രീലങ്ക ശ്രീലങ്കയുടെ വടക്കു കിഴക്കൻ തീരം ചെറിയ തടാകങ്ങളും കണ്ടൽക്കാടുകളുമൊക്കെ നിറഞ്ഞ കൊക്കിലായ് എന്ന പ്രദേശമാണ് അതിനാൽ തന്നെ ഈ ഭാഗങ്ങളിൽ ഭക്ഷണവും വെള്ളവും തേടി കാട്ടാനകൾ നദികളിലും തടാകങ്ങളിലും എത്തിച്ചേരാറുണ്ട് വലിയ ശരീരമാണെങ്കിലും നല്ല നീന്തൽക്കാരാണ് ആനകൾ ശക്തിയേറിയ കാലുകൾ ഉപയോഗിച്ച് തുഴഞ്ഞും തുമ്പിക്കൈ വെള്ളത്തിനു മുകളിൽ ഉയർത്തിപ്പിടിച്ച് ശ്വസിച്ചും ആനകൾക്ക് ഒരുപാട് ദൂരം വെള്ളത്തിലൂടെ നീന്താൻ സാധിക്കും ചില സമയങ്ങളിൽ പുതിയ വാസയോഗ്യമായ സ്ഥലങ്ങൾ തേടി പോകാൻ ആനകൾ വലിയ നദികളും തടാകങ്ങളുമൊക്കെ നീന്തി കടക്കാറുണ്ട് എന്നാൽ അത്തരം ചില സാഹചര്യങ്ങളിൽ നീന്തുന്ന സമയത്തോ മറ്റോ ഒഴുക്കിലൊക്കെ അകപ്പെട്ട് ആനകൾ കടലിലേക്കും വലിയ ഒഴുക്ക് നിറഞ്ഞ നദികളിലേക്കൊക്കെ എത്തിപ്പെടാറുണ്ട് രണ്ടായിരത്തി പതിനേഴ് ജൂലൈ പതിനൊന്ന് അന്ന് ശ്രീലങ്കൻ നാവികസേന കൊക്കിലായ് തീരപ്രദേശത്ത് പതിവ് പോലെ പട്രോളിംഗ് നടത്തുകയായിരുന്നു അതിനിടെയാണ് കടലിൽ കറുത്ത വലിയൊരു വിചിത്രമായ ഒരു രൂപം പൊങ്ങിക്കിടക്കുന്നത് നാവികസേന കാണുന്നത് വേറെന്തെങ്കിലും കടൽ ജീവിയോ മറ്റോ ആയിരിക്കുമെന്ന് കരുതി അതിനടുത്തേക്ക് ചെന്നപ്പോഴാണ് അവർ അക്ഷരാർത്ഥത്തിൽ നെട്ടിയത് അത് വലിയൊരു ആനയായിരുന്നു അതും ജീവനോടെ മരണത്തിനോട് മല്ലടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ആന അതും കരയിൽ നിന്നും എട്ട് മൈൽ അതായത് പതിമൂന്ന് കിലോമീറ്റർ കടലിനുള്ളിലായിട്ടാണ് ആനയെ അവർ കണ്ടെത്തിയത് ആ സമയം ആന വളരെ ഡിസ്ട്രസ്ഡ് ആണെന്ന് ഈ വീഡിയോയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാം കൂടാതെ മുൻപേ സൂചിപ്പിച്ചതുപോലെ തുമ്പിക്കൈ വെള്ളത്തിനു മുകളിൽ ഉയർത്തിപ്പിടിച്ച് ആന ശ്വാസമെടുക്കാൻ നല്ലതുപോലെ ബുദ്ധിമുട്ടുന്നുണ്ടായിരുന്നു പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്തില്ലായിരുന്നുവെങ്കിൽ ആന ഏത് നിമിഷവും കടലിൽ മുങ്ങിത്താഴുന്ന സാഹചര്യമായിരുന്നു അത് ആന ഏതെങ്കിലും തടാകമോ നദിയോ മറ്റോ മുറിച്ചു കിടക്കുന്നതിനിടെ എങ്ങനെയോ ഒഴുക്കിലോ മറ്റോ അകപ്പെട്ട് കടലിലേക്ക് ഒഴുകി ം എന്നാണ് വന്യജീവി വിദഗ്ധർ അഭിപ്രായപ്പെട്ടത് കൂടാതെ കൊക്കിലായിലെ കടലിൽ പെട്ടെന്ന് വേലിയേറ്റങ്ങളും ശക്തമായ തിരമാലകളും സാധാരണമാണ് അതിനാൽ തന്നെ ശ്രീലങ്കൻ നേവി ഫോഴ്സിന് ആനയെ രക്ഷപ്പെടുത്താൻ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെയ്യണമായിരുന്നു എന്നാൽ ഒരു ആനയെ നടുക്കടലിൽ നിന്നും രക്ഷപ്പെടുത്തുക എന്നത് അത്ര എളുപ്പം പിടിച്ച പണിയായിരുന്നില്ല കൂടാതെ ഇത്തരമൊരു സാഹചര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അവരുടെ ട്രെയിനിങ്ങിൽ പോലും ഉണ്ടായിരുന്നില്ല പക്ഷേ ആനയെ അവിടെ നിന്നും എന്ത് വില കൊടുത്തും രക്ഷപ്പെടുത്താൻ തന്നെ അവർ തീരുമാനിച്ചു അപ്പോഴേക്കും റെൻഫോഴ്സ്മെന്റ് എന്ന് വിളിക്കുന്ന കൂടുതൽ ബോട്ടുകളും മുങ്ങൽ വിദഗ്ധരും വന്യജീവി വിദഗ്ധരൊക്കെ ഉൾപ്പെടുന്ന ഒരു സംഘം അവിടേക്കെത്തി ആനയെ പാനിക്കാകാതെ വളരെ ശ്രദ്ധയോടെ ആനയ്ക്കടുത്തേക്ക് ചെല്ലാനായിരുന്നു സംഘത്തിന്റെ പ്ലാൻ രണ്ടായിരം മുതൽ മൂവായിരം കിലോഗ്രാമോളം ഈ ആനയ്ക്ക് ഭാരമുണ്ടായിരുന്നിരിക്കാം എന്നാണ് നിഗമനം അതിനാൽ തന്നെ ആന ഏതെങ്കിലും കാരണത്താൽ പാനിക് ആയി കഴിഞ്ഞാൽ അത് വെള്ളമിളക്കി ഇളക്കി മറിക്കുകയും റെസ്ക്യൂ ടീമിന്റെ ജീവനയും ആനയുടെ ജീവനും ഭീഷണിയായി മാറുമായിരുന്നു അങ്ങനെ ആനയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വിലയിരുത്തി വളരെ ശാന്തമായി മുങ്ങൽ വിദഗ്ധർ വെള്ളത്തിലേക്ക് ഇറങ്ങി ആന അപ്പോഴേക്കും തളർന്നു പോകാൻ തുടങ്ങുകയും തുമ്പിക്കൈ വെള്ളത്തിനു മുകളിൽ ഉയർത്തിപ്പിടിക്കാനും നല്ലതുപോലെ കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു ആനയുടെ ശരീരത്തിൽ ഒരു കയർ കെട്ടി പതിയെ ആനയെ കരയിലേക്ക് വലിച്ചുകൊണ്ടു പോകാനായിരുന്നു ടീമിന്റെ പ്ലാൻ പക്ഷേ ആ സമയം കടൽ കുറച്ചധികം പ്രക്ഷുബ്ധമായിരുന്നു അതിനാൽ തന്നെ ആനയെ കരയിലേക്ക് വലിച്ചു കയറ്റുന്നത് പോലെ തന്നെ ആന പാനിക്കാവാതെ നോക്കുകയും തിരമാലകൾ ആനയെ മുക്കാതെയും നോക്കണമായിരുന്നു കുറച്ച് മണിക്കൂറുകൾ പിന്നിട്ടപ്പോഴേക്കും ദൗത്യം വിജയകരമായി തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു അവർ ആനയെ ഗൈഡ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനുമായി ബോട്ടുകൾ ഉപയോഗിച്ചു പതിയെ റെസ്ക്യൂ ടീം തന്നെ രക്ഷപ്പെടുത്തുകയാണെന്ന് ആനയ്ക്ക് മനസ്സിലായി തുടങ്ങിയിരുന്നു പക്ഷെ കുറച്ച് മണിക്കൂറുകൾ കൂടി പിന്നിട്ടപ്പോഴേക്കും ആനയും രക്ഷാപ്രവർത്തകരും ഒരുപോലെ തന്നെ ക്ഷീണിതരാവാൻ തുടങ്ങി അതിനാൽ തന്നെ ആനയുടെ നീന്തലിന്റെ ശക്തി കുറയുകയും ആന ഇടയ്ക്കിടെ മുങ്ങാൻ പോവുകയും ചെയ്യുന്നുണ്ടായിരുന്നു പക്ഷെ റെസ്ക്യൂ ടീം വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു അങ്ങനെ തുടർച്ചയായ പന്ത്രണ്ട് മണിക്കൂറുകളുടെ ശ്രമത്തിനൊടുവിൽ ആനയെ ആഴം കുറഞ്ഞ കടൽഭാഗത്തേക്ക് എത്തിക്കാൻ ടീമിന് കഴിഞ്ഞു കരയെത്താൻ പോകുന്നു എന്ന് മനസ്സിലാക്കിയ ആന വീണ്ടും ഊർജസ്വലനാവുകയും നല്ലതുപോലെ നീന്താൻ ആരംഭിക്കുകയും ചെയ്തു അങ്ങനെ ഒടുവിൽ ആന തന്റെ രണ്ടാം ജന്മവും കൊണ്ട് കരയിലേക്ക് നടന്നു പോവുകയായിരുന്നു രക്ഷാപ്രവർത്തകർ ആ കാഴ്ച വളരെ സന്തോഷത്തോടെ നോക്കി നിൽക്കുകയും ചെയ്തു ഏതായാലും ഈ സംഭവത്തിന് ശേഷം ശ്രീലങ്കൻ നേവിക്കും റെസ്ക്യൂ ടീമിനും ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും അഭിനന്ദനങ്ങളുടെ പ്രവാഹമായിരുന്നു ഏതായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തു തോന്നുന്നു എന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത് കൂടാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും വീഡിയോ ഷെയർ ചെയ്യാനും വിട്ടുപോകരുത് അപ്പോൾ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോ ആയി വരുന്നത് വരെ ഗുഡ് ബൈ